കുട്ടിക്കാനം മരിയൻ കോളേജ് വിദ്യാർത്ഥി വാഹന അപകടത്തിൽ മരിച്ചു. കുമളി അണക്കര സ്വദേശി പ്ലാമൂട്ടിൽ വീട്ടിൽ അജൻ പതിനെട്ടാണ് മരിച്ചത്. Kuttikkanam Marian college B S C physics ഒന്നാം വർഷം വിദ്യാർത്ഥിയായിരുന്ന കുമളി അണക്കര സ്വദേശി പ്ലാമൂട്ടിൽ വീട്ടിൽ അജൻ പതിനെട്ടാണ് മരിച്ചത്. ചൊവ്വാഴ്ച രാവിലെ പത്ത് നാൽപ്പത്തി ഒൻപതോടു കൂടിയാണ് അപകടം ഉണ്ടായത്. Kuttikkanam I H R D കോളേജിൽ നിന്നും അര കിലോമീറ്റർ അകലെയാണ് അപകടം ഉണ്ടായത്. മരിയൻ കോളേജിൽ നടക്കുന്ന എക്സിബിഷൻ ആവശ്യമായ സാധനങ്ങൾ വാങ്ങുന്നതിന് വേണ്ടി മുണ്ടക്കയത്തേക്ക് പോകുന്ന വഴിയിൽ അജനും കൂട്ടുകാരനും സഞ്ചരിച്ചിരുന്ന ബൈക്ക് വളവ് തിരിക്കുന്നതിനിടയിൽ നിയന്ത്രണം വിട്ട റോഡിലേക്ക് തന്നെ മറിയുകയായിരുന്നു. ഈ സമയം എതിരെ വരികയായിരുന്ന മറ്റൊരു ബൈക്ക് യാത്രക്കാരെ വാഹനം ഇടിച്ച് താഴെയിടുകയും ചെയ്തു. എന്നാൽ തലക്കേറ്റ ഗുരുതരമായ ക്ഷതമാണ് മരണകാരണം എന്നാണ് പോലീസ് പറയുന്നത്. ഈ സമയം മുണ്ടക്കയത്തേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസ്സിൽ ഘടിപ്പിച്ചിരുന്ന സി സി ടി വിയിലൂടെ അപകടത്തിന്റെ വ്യാപ്തി പുറത്താകുകയായിരുന്നു. തുടർന്ന് ബസ് നിർത്തുകയും ബസ്സിലെ യാത്രക്കാരും കണ്ടക്ടറും ചേർന്ന് രക്ഷാപ്രവർത്തനം നടത്തുകയും ചെയ്തു. അജനെ ആശുപത്രിയിൽ എത്തിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണം സംഭവിക്കുകയായിരുന്നു. പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിക്കുകയും ഇൻക്വസ്റ്റ് തയ്യാറാക്കി മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. അജിന്റെ കൂടെയുണ്ടായിരുന്ന വിദ്യാർത്ഥിയെ ഗുരുതര പരിക്കുകളോടെ കോട്ടയത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തിട്ടുണ്ട്. News bureau, Peermade.